വൻ വിലക്കുറവിലുള്ള ഹൗസ് പ്ലോട്ടുകളുമായിട്ട് ഇതാ Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് പാലാ പൊൻകുന്നം റോഡിൽ പൈകയ്ക്കും എളങ്കുളത്തിനും പൈകയ്ക്കും കൂരാലിക്കും ഇടയിലായി ഹൈവേയിൽ നിന്ന് കൃത്യം ഒരു കിലോമീറ്റർ ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് തന്നെ, വീതിയുള്ള റോഡ് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് സെന്റുകളൊക്കെ ആക്കി നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വൻ വിലക്കുറവിലുള്ള മൊത്തം മൊത്തം കരിങ്കല്ല് കെട്ടി തിരിച്ചിരിക്കുന്ന ഹൗസ് പ്ലോട്ടുകളിലകത്തേക്കാണ് നമ്മൾ ഇപ്പോൾ കടന്നു ചെന്നിരിക്കുക. ചോദിക്കുന്ന വില ഒരു സെന്റിന് എഴുപതിനായിരം രൂപ വെച്ച് ചോദിക്കുന്നതേ ഉള്ളൂ. അത് നെഗോഷ്യബിൾ കൂടിയാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. കിണർ സ്ഥാനക്കാരൻ വന്ന കണ്ട് എല്ലാ പ്ലോട്ടുകളിലും കിണറിന് സ്ഥാനമുണ്ട്, വെള്ളം കിട്ടും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഈ പ്ലോട്ടുകൾ എടുത്ത് ഡെവലപ്പ് ചെയ്ത് കരിങ്കല്ല് കെട്ടി. കരിങ്കല്ല് കെട്ടിനൊക്കെ എന്താ റേറ്റ് വരിക എന്നൊക്കെ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. അതെല്ലാം കെട്ടി റെഡിയാക്കിയിട്ടിരിക്കുന്നത് ലീഗലി പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ലോൺ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഹൗസ് പ്ലോട്ടുകളുടെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ വിലക്കുറവിൽ ഹൗസ് പ്ലോട്ടുകളാണ് ഇവിടെ. ഒരു പണിയുമില്ലാതെ മുഴുവൻ പണികളും തീർത്തിട്ടിരിക്കുന്ന രീതിയിൽ മുഴുവൻ കരിങ്കല്ല് കെട്ടി തിരിച്ച് റോഡൊക്കെ ടാർ ചെയ്ത് തരുന്ന രീതിയിൽ റോഡ് സോളിങ് അടിച്ചിരിക്കുന്ന നല്ല ഒരു അടിപൊളി ഹൗസ് പ്ലോട്ടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഹൈവേയിൽ നിന്നും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ല വീടുകളൊക്കെ തന്നെ അടുത്തുള്ള, എന്നാൽ ഇത് റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ആവാൻ പോകുന്ന നല്ലൊരു ഹൗസ് പ്ലോട്ടുകളുടെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. പത്ത് സെൻറ്റ്, പന്ത്രണ്ട് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് വാങ്ങിക്കാവുന്ന ഹൗസ് പ്ലോട്ടുകളാണ് ഇവിടെ കാണുന്നത്. ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ കൃത്യമായി പറഞ്ഞാൽ പൊൻകുന്നത്ത് നിന്നും പാലായിക്ക് വരുന്ന വഴിക്ക് ഇളങ്കുളം കഴിഞ്ഞിട്ട് പൈകയ്ക്കും ഇളങ്കുളത്തിനും ഇടയിലായി ഹൈവേയിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രം പഞ്ചായത്ത് റോഡ് വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡ് സൈഡിൽ നിന്നും ടാർ ചെയ്യുവാനായിട്ട് വഴി ടാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള സോളിങ് അടിച്ചു പോയിരിക്കുന്ന നല്ല ഹൗസ് പ്ലോട്ടുകളാണ് ഈ കാണുന്നത്. മുഴുവൻ കെട്ടിത്തിരിച്ചിരിക്കുക. നമ്മളൊരു ഭൂമി മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം ഒരു പ്ലോട്ടുകളായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ അവിടെ കരിങ്കല്ല് പണി അല്ലെങ്കിൽ കെട്ടിത്തിരിക്കേണ്ട പണികൾ എന്തേരം വരും. അപ്പോൾ അവിടെ മുറ്റം അല്ലെങ്കിൽ കെട്ടിത്തിരിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി കാശ് നഷ്ടം വരും. ഇത്രയും കരിങ്കല്ല് കെട്ടുമ്പോൾ തന്നെ രൂപ എത്രയാവുമെന്നറിയാവോ? കരിങ്കല്ലിന് എന്താണ് വില എന്നറിയാമോ? അത് കിട്ടാൻ എന്ത് പാടാണെന്നറിയാമോ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കരിങ്കല്ല് നമുക്കിപ്പോൾ ഒരു ലോഡിന് ഏഴായിരത്തഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപയൊക്കെയാണ് പാലായിൽ കിട്ടുന്ന വില. അത് കോട്ടയം, എറണാകുളം, ആലപ്പുഴ സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ വരെയാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല, ഞാൻ പോയി മേടിച്ചിട്ടില്ല. പാലാ സൈഡിലെ വില നമുക്കറിയാം, നമ്മൾ മേടിച്ച് കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം കരിങ്കല്ലിൻ്റെ വില, അതുപോലെ തന്നെ പണിക്കൂലിയോ. അപ്പോൾ ഇതുപോലെ ഹൗസ് പ്ലോട്ടുകൾ കെട്ടിത്തിരിച്ച് ലെവലാക്കി നല്ല ഭംഗിയാക്കിയിട്ടിരിക്കുന്ന ഹൗസ് പ്ലോട്ടുകളാണോ നിങ്ങൾ വീടിൻ്റെ ആധാരം ചെയ്തെടുത്തിട്ട് വീടിൻ്റെ പ്ലാന് തയ്യാറാക്കി നേരെ വീടിന് വേണ്ടുന്ന ഫൗണ്ടേഷൻ എടുത്ത് നമ്മൾ ഹൗസ് പ്ലോട്ടുകൾ പ്ലോട്ടുകളായിട്ടൊന്നും ചെയ്യേണ്ട, നമ്മൾ വീട് പണി ആരംഭിച്ചാൽ മതി. അവിടെ തന്നെ നമുക്ക് ലാഭകരമാണ്. അപ്പോൾ സെന്റിന് എഴുപതിനായിരം രൂപ വെച്ച് ചോദിക്കുന്നു. നെഗോഷ്യബിൾ എന്ന അർത്ഥത്തിലുള്ള എന്ന രീതിയിലുള്ള നല്ല ഹൗസ് പ്ലോട്ടുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ലീഗലി പക്കയാണ്. അതുകൊണ്ട് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ ലെവലായി കിടക്കുന്ന നല്ല ഹൗസ് പ്ലോട്ടുകൾ, കുടിവെള്ള സാധ്യതകൾ ഒത്തിരിയുള്ള മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ടുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ മറക്കണ്ട, nine seven triple four eight double seven six three, nine seven triple four eight double seven five three.